ജയിൽ സെല്ലിന്റെ ഇരുമ്പഴികൾ രാത്രിയിൽ ആരുമറിയാതെ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് മുറിച്ച govindachami രണ്ടു മതിലുകളാണ് ചാടിക്കടന്നത്. പുതപ്പ് വടമാക്കി കെട്ടിയാണ് govindachami ജയിൽ മതിൽ ചാടിക്കടന്നത്. ഏഴടി ഉയരമുള്ള ജയിൽ മതിലും കൂറ്റൻ പുറം ജയിൽ മതിലും ചാടിയതിനു ശേഷം ദേശീയപാതയിലൂടെ നടക്കുകയായിരുന്നു. എങ്ങനെയാണ് ഒരു കൈ മാത്രമുള്ള ഇയാൾക്ക് ഇതിന് കഴിഞ്ഞതെന്നാണ് ഉയരുന്ന ചോദ്യം. ട്രെയിനിനുള്ളിൽ നിന്ന് തള്ളിയിട്ട് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ govindachami കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുകയായിരുന്നു. എന്തായാലും govindachami ഇറങ്ങിയതിന് തൊട്ടു പിന്നാലെ പിടിയിലാവുകയും ചെയ്തു. Kannur Thalap L I C ഓഫീസിനടുത്ത സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിലെ കിണറ്റിൽ നിന്നാണ് ഗോവിന്ദച്ചാമിയെ പിടികൂടിയത്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷാ ക്രമീകരണമുള്ള പത്ത് ബി ബ്ലോക്കിൽ നിന്നാണ് ഇന്ന് പുലർച്ചെ govindachami രക്ഷപ്പെട്ടത്. കൊടും കുറ്റവാളികളെ പാർപ്പിക്കുന്ന അതീവ സുരക്ഷയുള്ള പത്താം ബ്ലോക്കിന്റെ ഉപബ്ലോക്കായ ബി ബ്ലോക്കിലെ നാലാം സെല്ലിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. ബി ഉപബ്ലോക്കിൽ വിവിധ സെല്ലുകളിലായി അറുപത്തെട്ട് തടവുകാരാണ് ഉള്ളത്. ഗോവിന്ദച്ചാമിയുടെ കൂടെ സുരേഷ് കണ്ണൻ എന്ന മറ്റൊരു പ്രതിയുമുണ്ടായിരുന്നു. സെല്ലിന്റെ ഇരുമ്പ് കമ്പി മുറിച്ചുമാറ്റി പത്താം ബ്ലോക്കിന്റെ മതിൽ മറികടന്ന് സെൻട്രൽ ജയിലിന്റെ വടക്കുഭാഗത്ത് ആകാശവാണിയോട് ചേർന്നുള്ള കൂറ്റൻ മതിലിന് മുകളിൽ കയറി പുതപ്പും കയറും കൂട്ടിക്കെട്ടി തൂക്കിയിട്ട് ഇതിലൂടെയാണ് ജയിൽ വളപ്പിൽ നിന്ന് പുറത്തു കടന്നത്. മതിലിന് മുകളിൽ സുരക്ഷയ്ക്കായി വൈദ്യുതി കടത്തിവിട്ടുള്ള വേലിയുണ്ടെങ്കിലും ഇതുൾപ്പെടെ മറികടന്നായിരുന്നു രക്ഷപ്പെടൽ. പത്താം ബ്ലോക്കിന്റെ ചുറ്റുമായുള്ള മതിലിന് സമീപം കനാസുകളും കണ്ടെത്തിയിട്ടുണ്ട്. മതിലിലേക്ക് കയറാനായി ഇതും ഉപയോഗിച്ചിട്ടുണ്ടാകും. ജയിൽ ചാട്ടത്തിന് പിന്നിൽ ഏറെ ദുരൂഹതയും ഉയരുന്നുണ്ട്. ജയിലിനകത്തുനിന്നും പുറത്തുനിന്നും പ്രതിക്ക് സഹായം ലഭിച്ചിട്ടുണ്ടെന്നാണ് സംശയം. മതിലിന് മുകളിലെ വൈദ്യുതി വേലിയിലെ വൈദ്യുതി സംവിധാനം കാര്യക്ഷമമായിരുന്നോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. ജയിലിൽ നിരീക്ഷണ ക്യാമറകളും ഇത് നിരീക്ഷിക്കാൻ ഉദ്യോഗസ്ഥരുമുണ്ടെങ്കിലും ജയിൽ ചാട്ടം ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നതും അതീവ ഗൗരവമുള്ള വിഷയമാണ്. പുലർച്ചെയാണ് പ്രതി രക്ഷപ്പെട്ടതെങ്കിലും ജയിൽ അധികൃതർ ഇന്ന് രാവിലെ അഞ്ചോടെയാണ് സംഭവം അറിഞ്ഞത്. ആദ്യമെത്തിയ ജയിൽ ജീവനക്കാരും സംഭവം അറിഞ്ഞില്ലെന്നാണ് പറയുന്നത്. ഇന്നലെ വൈകുന്നേരം ആറോടെ ഗോവിന്ദച്ചാമിയെ സെല്ലിൽ കയറ്റിയിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് രക്ഷപ്പെട്ട വിവരം അറിയുന്നത്. സംഭവത്തെ തുടർന്ന് ഉന്നത ജയിൽ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തിയിട്ടുണ്ട്. ജയിൽ അധികൃതരും പോലീസും കണ്ണൂരിലും പരിസര പ്രദേശങ്ങളിലും തെരച്ചിൽ ശക്തമാക്കിയിരുന്നു. കൂടാതെ സംസ്ഥാനത്തെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ പോലീസിലേക്കും വിവരം കൈമാറുകയും ചെയ്തിരുന്നു. ജയിലിൽ പരിശോധനയ്ക്കെത്തിച്ച പോലീസ് നായ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കണ്ണൂർ ഭാഗത്തേക്കാണ് ഓടിയത്. ഇതിനിടയിൽ രക്ഷപ്പെട്ട govindachami റോഡിലൂടെ നടന്നു പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിരുന്നു.
രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിനായിരുന്നു ട്രെയിൻ യാത്രക്കാരിയെ തമിഴ്നാട് സ്വദേശിയായ govindachami ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ട് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത്. എറണാകുളത്ത് നിന്നും ഷൊർണൂരിലേക്ക് പോകുന്ന ട്രെയിനിലെ ലേഡീസ് കോച്ചിലെ യാത്രക്കാരിയായിരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ യുവതി പിന്നീട് ചികിത്സയിലിരിക്കെ മരിക്കുകയും ചെയ്തു. ഈ ഒരു വധക്കേസിൽ പ്രതിയെ വധശിക്ഷയ്ക്ക് വിധിച്ചുവെങ്കിലും പിന്നീട് ശിക്ഷ ജീവപര്യന്തമാക്കി കുറയ്ക്കുകയായിരുന്നു. എന്തായാലും പുറത്തു ചാടി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ govindachami govindachami പിടിയിലായിരിക്കുകയാണ്. ഇയാളെ തപ്പാൻ നാട്ടുകാരും എല്ലാവരും തന്നെ ഇടപെട്ട ഒരു നേരമായിരുന്നു കടന്നുപോയത്. എന്തായാലും നിമിഷങ്ങൾക്കകം തന്നെ പ്രതി പിടിയിലാവുകയും ചെയ്തു. എന്തായാലും ഈ ഗോവിന്ദച്ചാമിയെ ഇനി ജയിൽ മാറ്റാനുള്ള സാധ്യതയുമുണ്ട്.